വിവിധ ജനവിഭാഗങ്ങൾക്ക് ആശ്വാസമാകുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളുമായി സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വാർത്താസമ്മേളനത്തിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചാണ് രണ്ടായിരമായി ഉയർത്തിയത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് വൻ പദ്ധതികൾ നടപ്പാക്കും. സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകും. പ്രതിമാസം ആയിരം രൂപ വീതം സുരക്ഷാ പെൻഷൻ നൽകും. മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. നെല്ലിന്റെ സംഭരണ വില ഉയർത്തി. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയം വർദ്ധിപ്പിച്ചു. റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയാക്കി. നവംബർ ഒന്ന് മുതൽ പ്രഖ്യാപനങ്ങളെല്ലാം നടപ്പാക്കും. യുവതലമുറയ്ക്കായി നിരവധി പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്, ജോലി ലഭിക്കാൻ സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം എന്നിങ്ങനെയുള്ള പദ്ധതികൾക്കും തുടക്കമാകും. പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള അഞ്ച് ലക്ഷം യുവതീ യുവാക്കൾ ഗുണഭോക്താക്കളാകും എന്നാണ് സർക്കാർ പ്രതീക്ഷ. ഇതിനായി പ്രതിവർഷം സർക്കാർ അറുന്നൂറ് കോടി രൂപ ചെലവഴിക്കേണ്ടി വരും.